ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി വിവാദം തുടരുകയാണ്. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കി. അതേസമയം എല്ലാ തീരുമാനവും എടുക്കേണ്ടത് കോടതിയാണെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരുമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു.
സ്വകാര്യത ബാധിക്കുന്ന വിഷയങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാനായിരുന്നു വിവരാവകാശ കമ്മീഷൻ നൽകിയ നിർദ്ദേശം. അതേസമയം ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കിയെന്നത് അപേക്ഷകരെ അറിയിക്കണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ 21 പാരഗ്രാഫ് ഒഴിവാക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ 129 പാരഗ്രാഫാണ് ഒഴിവാക്കിയത്. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് സർക്കാർ വീണ്ടും ഇടപെടൽ നടത്തിയത്. നിലവിൽ 49 മുതൽ 53 വരെയുള്ള പേജുകൾ ഒഴിവാക്കിയതിൽ ഉൾപ്പെടുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക് തയ്യാറാകാതിരുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മുൻ നിലപാട് ആവർത്തിച്ചു.
ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഈ വിഷയം വന്നു കഴിഞ്ഞു. ഇനി ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്ത് തീരുമാനം എടുക്കേണ്ടത് കോടതിയാണ്. ആ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല.
സർക്കാരിന് മാത്രം ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന നിലപാടാണ് മുൻ സിനിമാ മന്ത്രി കൂടിയായ എ കെ ബാലൻ സ്വീകരിച്ചത്. സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ പുറത്തുകൊണ്ടുവരാൻ ആവശ്യമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ എടുക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷേ ഒരു കമ്മീഷന്റെ ഭാഗമായിട്ടോ കമ്മിറ്റിയുടെ ഭാഗമായിട്ടോ വരുന്ന മൊഴികളെ അടിസ്ഥാനപ്പെടുത്തി എഫ്ഐആർ ഇടാൻ പറ്റില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വ്യക്തമാക്കിയതാണ്. Commission report before the law ഒരു വാലിഡിറ്റിയും ഇല്ലാത്തതാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി രൂപപ്പെടുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കൂ. പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
കോൺക്ലേവ് തടയുമെന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടിനെയും എ കെ ബാലൻ വിമർശിച്ചു. ഏതായാലും സ്ത്രീപക്ഷ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ ഒളിച്ചുകളി തുടരുന്നത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. Amrita News, Thiruvananthapuram.